മൂർഖൻ പാമ്പ് ഒരാളെ കടിച്ചാൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിശദമായ വിവരണം താഴെ നൽകുന്നു. ഒരു മൂർഖൻ പാമ്പ് കടിയേറ്റാൽ അത് ശരീരത്തിൽ വിഷം കുത്തിവെക്കും. ഈ വിഷം നാഡീവ്യവസ്ഥയെയും ഹൃദയത്തെയും രക്തചംക്രമണ വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കാം. ലക്ഷണങ്ങളും തീവ്രതയും കടിയേറ്റ സ്ഥലം, പാമ്പിന്റെ ഇനം, കുത്തിവെച്ച വിഷത്തിന്റെ അളവ്, കടിയേറ്റ വ്യക്തിയുടെ ആരോഗ്യം തുടങ്ങിയ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. ഉടനടി ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ: കഠിനമായ വേദന. കടിയേറ്റ ഭാഗത്ത് അസഹനീയമായ വേദന അനുഭവപ്പെടാം. ഇത് വളരെ പെട്ടെന്ന് വ്യാപിക്കുകയും ചെയ്യാം. നീർക്കെട്ടും വീക്കവും. കടിയേറ്റ ഭാഗത്തും അതിനു ചുറ്റുമുള്ള പ്രദേശത്തും നീർക്കെട്ടുണ്ടാകുകയും അത് ക്രമേണ വലുതാവുകയും ചെയ്യാം. ചുവപ്പ് നിറം. കടിയേറ്റ ഭാഗം ചുവപ്പ് നിറത്തിൽ കാണപ്പെടാം. ചിലപ്പോൾ രക്തം കട്ടപിടിക്കുന്നത് മൂലം കറുപ്പ് നിറവും കാണാൻ സാധ്യതയുണ്ട്. രക്തസ്രാവം. കടിയേറ്റ മുറിവിൽ നിന്ന് രക്തം പുറത്തേക്ക് വരാം. മൂർഖൻ പാമ്പിന്റെ പല്ലുകൾ ആഴത്തിൽ തുളഞ്ഞുകയറുന്നതിനാൽ രക്തസ്രാവം കാര്യമായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ട് പല്ലുകളുടെ പാട്. സാധാരണയായി മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ ഭാഗത്ത് രണ്ട് വ്യക്തമായ പല്ലുകളുടെ പാടുകൾ കാണാൻ സാധിക്കും. പിന്നീടുണ്ടാകുന്ന ലക്ഷണങ്ങൾ: വിഷം ശരീരത്തിൽ വ്യാപിക്കുമ്പോൾ മരവിപ്പ്. കടിയേറ്റ ഭാഗത്തോ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലോ മരവിപ്പ് അനുഭവപ്പെടാം. ഇത് നാഡീവ്യവസ്ഥയെ വിഷം ബാധിക്കുന്നതിന്റെ ലക്ഷണമാണ്. കാഴ്ച മങ്ങൽ, കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, ഇരട്ടയായി കാണുക തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകാം. ശ്വാസതടസ്സം. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഇത് പേശികളുടെ തളർച്ച മൂലമോ ശ്വാസകോശത്തെ വിഷം ബാധിക്കുന്നത് മൂലമോ സംഭവിക്കാം. ഗുരുതരമായ അവസ്ഥയിൽ ശ്വാസം പൂർണ്ണമായി നിലച്ചുപോകാൻ സാധ്യതയുണ്ട്. തലകറക്കം. തലകറങ്ങുന്നതായി തോന്നുകയും ബാലൻസ് നഷ്ടപ്പെടുകയും ചെയ്യാം. ഓക്കാനം, ഛർദി. ഓക്കാനം വരികയും പിന്നീട് ഛർദ്ദിക്കുകയും ചെയ്യാം. ഇത് വിഷം ദഹന വ്യവസ്ഥയെ ബാധിക്കുന്നതിന്റെ ലക്ഷണമാകാം. ഹൃദയമിടിപ്പ് കൂടുക അല്ലെങ്കിൽ കുറയുക. ഹൃദയമിടിപ്പിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ അത് കൂടുകയും ചിലപ്പോൾ കുറയുകയും ചെയ്യാം. ബോധക്ഷയം. ഗുരുതരമായ അവസ്ഥയിൽ ബോധം നഷ്ടപ്പെടാം. തളർച്ച. ശരീരം മുഴുവൻ തളർന്നതായി തോന്നുകയും എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ വരികയും ചെയ്യാം. പേശിവേദന. പേശികളിൽ ശക്തമായ വേദന അനുഭവപ്പെടാം. നാഡീ തളർച്ച. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നതിന്റെ ഫലമായി സംസാരശേഷി കുറയുക, ചലനങ്ങൾ ഏകോപിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക തുടങ്ങിയ ലക്ഷണങ്ങൾ കാണാം. കോമ. ചികിത്സ ലഭിച്ചില്ലെങ്കിൽ വിഷം ശരീരത്തിൽ വ്യാപിക്കുകയും വ്യക്തി കോമ അവസ്ഥയിലേക്ക് പോകുകയും ചെയ്യാം. മരണം. കൃത്യസമയത്ത് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ശ്വാസതടസ്സം, ഹൃദയാഘാതം തുടങ്ങിയ കാരണങ്ങളാൽ മരണം സംഭവിക്കാം. പ്രാഥമിക ശുശ്രൂഷയും ചികിത്സയും. ഒരു മൂർഖൻ പാമ്പ് കടിച്ചാൽ ഉടൻ തന്നെ പ്രഥമ ശുശ്രൂഷ നൽകുകയും എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പ്രഥമ ശുശ്രൂഷ: പരിഭ്രാന്തരാകാതിരിക്കുക. കടിയേറ്റ ആളെ ശാന്തമാക്കുക. കടിയേറ്റ ഭാഗം അനക്കാതിരിക്കുക. കയ്യിലോ കാലിലോ ആണ് കടിയേറ്റതെങ്കിൽ മോതിരം, വള, വാച്ച് തുടങ്ങിയ ആഭരണങ്ങൾ ഉടൻ തന്നെ മാറ്റുക. ഇത് നീർക്കെട്ടുണ്ടാകുമ്പോൾ രക്തചംക്രമണത്തിന് തടസ്സമുണ്ടാക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. കടിയേറ്റ ഭാഗം ഹൃദയത്തിന്റെ നിലവാരത്തേക്കാൾ താഴ്ത്തിവെക്കുക. മുറിവിൽ നിന്ന് വിഷം പുറത്തെടുക്കാൻ ശ്രമിക്കാതിരിക്കുക. വാഗൊണ്ട് വലിച്ചെടുക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. മുറുകെ കെട്ടാതിരിക്കുക. രക്തയോട്ടം പൂർണ്ണമായി തടയുന്നത് കൂടുതൽ അപകടകരമാണ്. വൈദ്യസഹായം എത്രയും പെട്ടെന്ന് തേടുക. അടുത്തുള്ള ആശുപത്രിയിലോ ഡോക്ടറുടെ അടുത്തോ എത്രയും വേഗം എത്തിക്കുക. ചികിത്സ.
പാമ്പിൻ വിഷത്തിനെതിരെയുള്ള മരുന്ന് ആന്റിവെനം ആണ് പ്രധാന ചികിത്സ. ഇത് എത്രയും പെട്ടെന്ന് നൽകുന്നതിലൂടെ വിഷത്തിന്റെ ഫലത്തെ നിർവീര്യമാക്കാൻ സാധിക്കും. ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള മറ്റ് ചികിത്സകളും നൽകും. ശ്വാസതടസ്സമുണ്ടെങ്കിൽ വെന്റിലേറ്റർ പോലുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ സഹായം തേടേണ്ടി വരും. വേദന കുറയ്ക്കുന്നതിനുള്ള മരുന്നുകളും അണുബാധ വരാതിരിക്കാനുള്ള മരുന്നുകളും നൽകിയേക്കാം.